ഹലോ ഫ്രണ്ട്സ്, Dilu vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ബ്രഡ് കൊണ്ടൊരു നാലുമണി പലഹാരമാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടി മുട്ടയും പാലും ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മൈദ ഒന്ന് ഒട്ടിക്കാൻ വേണ്ടി ഇതാക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ ബ്രെഡൊക്കെ ഒന്ന് ചപ്പാത്തിക്കോലും കൊണ്ടൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളിയും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് അതൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് രണ്ട് സൈഡും മൈദ തേച്ചിട്ട് കുറച്ച് ഉള്ളിയും ആ ഒരു മുട്ട ഞാൻ എടുത്തിട്ടുള്ളൂ. ആ മുട്ട വട്ടത്തിൽ അരിഞ്ഞിട്ട് വെച്ചതാണ്. എന്താ വെച്ചാൽ നമുക്കിതിൽ വലിയ മുട്ടയൊന്നും വെക്കാൻ പറ്റില്ലല്ലോ. ഇത് കാടമുട്ട വെക്കാം, അതാകുമ്പോൾ കൊള്ളും. പക്ഷെ എൻ്റെ അടുത്ത് കാടമുട്ട ഇല്ലേനു, അതുകൊണ്ടാണ് ഞാൻ ഈ വലിയ മുട്ട അങ്ങനെ മുറിച്ച് വെച്ചത്. വലിയ ബ്രെഡാണെങ്കിൽ നമുക്ക് മുട്ട പകുതി വെക്കാം, ഇതിൽ കൊള്ളാത്തതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. കുറച്ച് മസാല ഇട്ട് ഇനി ഒരു മുട്ടൻ്റെ കഷ്ണം വെച്ച് കൊടുക്കാം. രണ്ട് സൈഡും മൈദ തേച്ചാൽ നല്ലോണം അമർത്തി കൊടുത്താൽ അങ്ങനെ വിട്ടു പോവില്ല കേട്ടോ. പിന്നെ ഈ ബ്രെഡിൻ്റെ സൈഡൊക്കെ മുറിച്ചെടുക്കണം, ആ ബ്രൗൺ കളറ്. എന്നിട്ട് അത് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. എന്നിട്ട് ഇതിൽ മുക്കി ഇതാക്കാൻ വേണ്ടിയിട്ടാണിത്. ഒക്കെ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഇതൊക്കെ പൊടിച്ചെടുത്ത് ഇനി നമുക്ക് ആ മുട്ടയും പാലും കൂടി ഇതാക്കിയതിൽ മുക്കിയെടുക്കാം ഒന്ന്. ഇനി ബ്രെഡ് ക്രംസിലൊന്ന് മുക്കി കൊടുക്കാം. നല്ലൊന്ന് കോട്ട് ചെയ്തെടുക്കാം കേട്ടോ. അതുപോലെ എല്ലാം നമുക്ക് ആക്കിയെടുക്കാം. പിന്നെ നല്ല ചൂടായ ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഞങ്ങൾ സൺഫ്ലവർ ഓയിലാണ് ഇവിടെ ഉപയോഗിക്കാറുള്ളത്. ഒരു പാൻ വെച്ചിട്ട് ഒക്കെ ഒന്ന് കുറച്ച് എണ്ണ ഒഴിക്കുന്നുള്ളൂ, തിരിച്ചു മറിച്ചിടാനുള്ള ഒരു ഇതിന് അധികം എണ്ണ ഉപയോഗിക്കുന്നില്ല. അങ്ങനെ നമ്മളെ കടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ ഗൈസ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് എല്ലാവരും കമൻറ്റ് അറിയിക്കൂ കേട്ടോ. ഇതൊന്ന് മുറിച്ച് കാണിച്ചു തരാൻ. നല്ല മൊരിമൊരിയേനുണ്ട്. ടൊമാറ്റോ സോസിൽ മുക്കി തിന്നാം നമുക്ക്. എന്താ നല്ല ചൂടുണ്ട് ഗൈസ്. പിന്നെ ഇവിടെ കുറച്ച് സാലഡ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. കുക്കുംബറും എല്ലാം കൂടി അരിഞ്ഞിട്ടുള്ള സാലഡാണ്, അത് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി എല്ലാവർക്കും ഇത് കൊണ്ടുപോയി കൊടുക്കാം. അപ്പോൾ ഇന്ന് ഓണായതുകൊണ്ട് അപ്പുറത്തെ വീട്ടിലത്തെ ചേച്ചി നമുക്ക് സാമ്പാറും അവിയലും സേമിയ പായസവും ഇഞ്ചിപ്പുളി എന്നാണ് ഞങ്ങൾ പറയുക. എല്ലാ സ്ഥലത്തും ഓരോ പേരാണെന്ന് അറിയാം. നിങ്ങളെന്താ പറയാമെന്ന് കമൻറ്റ് ചെയ്യ്. സേമിയ പായസമൊക്കെ ഉണ്ട്.
അതൊക്കെ കൊണ്ട് തന്നിട്ടുണ്ട്. അതൊക്കെ കൂട്ടി ഞങ്ങൾ ചോറുന്ന്. പിന്നെ ഉണ്ട് ഉച്ചയായപ്പോൾ ഒരു ഐസും വണ്ടി വരുന്നു. അപ്പോൾ ഇക്കയും മോളും കൂടി ഐസൊക്കെ വാങ്ങി വരുന്നുണ്ട്. വാനിലേന്റെ ആണ് ഫ്ലേവർ ഓൾ വാങ്ങിയത്.